ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് HONDA JAZZ diesel വണ്ടിയാണ്. ഈ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം നോക്കിക്കളി കേട്ടോ. മാക്സിമം നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇട്ട് ഇറക്കാൻ പറ്റും. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഓപ്ഷൻ വരുന്ന എസ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. വണ്ടി മേജർ ആക്സിഡന്റോ തട്ടോ മുട്ടോ പെരുക്കോ ഒന്നുമില്ല. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇതിന്റെ മേജർ സർവീസൊക്കെ കഴിഞ്ഞതാണ്. അതല്ലാതെ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടിയുള്ളത് മലപ്പുറം വെട്ടിച്ചിറ കാർലാൻഡ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇതിന് ആസ്ക് ചെയ്യുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. മാക്സിമം നാല് ലക്ഷം രൂപ വരെ ഫിനാൻസും കിട്ടും. നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൊക്കേഷന് ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.